ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി Autodeluxe used കാർസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ പുതുവർഷത്തിൽ ആദ്യമായിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പൊ കുറെ വാഹനങ്ങളുണ്ട് നമ്മുടെ അടുത്ത്. അപ്പൊ ഞാനൊക്കെ ചെറിയ റീലായിട്ടും രണ്ടോ മൂന്നോ നാലോ അഞ്ചോ വണ്ടികളുടെ ഫുൾ വീഡിയോ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തിയിട്ട് പോകാട്ടോ. അപ്പൊ നമ്മുടെ അടുത്തുള്ള ഒരു വണ്ടിയാണ് 2021 മോഡല്, 37,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന പെട്രോൾ ഓട്ടോമാറ്റിക്കിൽ വരുന്ന ഒരു ക്രെറ്റ ഉണ്ട്. 17,75,000 രൂപ ചോദിക്കുന്ന വിലയാണ്, നെഗോഷ്യബിൾ റേറ്റ് ആണ്. ഇതിന് ഒരു 90% വരെ നമുക്ക് ബാങ്ക് ലോൺ ലഭ്യമാക്കാവുന്ന വണ്ടിയാണ്. 2021 വണ്ടിയാട്ടോ, 37,000 ഓടിയ വണ്ടിയാണ്, ഓട്ടോമാറ്റിക്. പിന്നെ 7.75 ലക്ഷം റുപ്യക്ക് 2017 മോഡല് സെക്കൻഡ് ഓണറിൽ 90,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള എസ്ക്രോസ് ന്യൂ മോഡൽ വണ്ടി വരുന്നുണ്ട്. നല്ല ഫാൻസി നമ്പറിലൊക്കെ വരുന്ന വണ്ടിയാണ്. മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല. ഇത് സീറ്റൺ ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്. AC, power steering, 4 power window, central lock, air bag, അതേപോലെ തന്നെ height adjustment seat, push button start തുടങ്ങിയ എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. അലോയ് വീൽ അടക്കം ഈ ഒരു വാഹനത്തിന് വരുന്നുണ്ട്. സൺറൂഫ് കാര്യങ്ങളൊന്നും വരുന്നില്ല കേട്ടോ. അതേപോലെ കിയ സെൽറ്റോസ് 2021 മോഡൽ മാനുവല് 65,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു വണ്ടിയാണ്. ഡീസലാണ്. ഡീസൽ മാനുവലിൽ വരുന്ന കിയ സെൽറ്റോസ് വരുന്നുണ്ട്. HTX ആണ് ഓപ്ഷൻ വരുന്നത്. ഗ്രേ കളറിൽ നല്ല നീറ്റ് വണ്ടിയാണ്. ഈ വണ്ടി കൊടുക്കാനുള്ള വളരെ ഭംഗിയുള്ള ഒരു വണ്ടിയാണ്. ഈ ഒരു വണ്ടിക്ക് വില വരുന്ന 16.25 ലക്ഷം റുപ്യ ചോദിക്കണ വണ്ടി വിലയാണ്. അപ്പോൾ നെഗോഷ്യബിൾ റേറ്റ് ആണ്. മാക്സിമം ലോൺ തരാം. അതേപോലെ തന്നെ റെഡി ക്യാഷ് എടുക്കാം. ഇത് ഏകദേശം എന്റെ ഓട്ടത്തിൽ എനിക്ക് 31 കിലോമീറ്റർ മൈലേജ് ലഭിച്ചിട്ടുള്ള, നോർമലി 24 മുതൽ 25 കിലോമീറ്റർ വരെ ഡീസൽ മൈലേജ് ലഭിക്കുന്ന ഒരു വാഹനമാണ്. 2017-18 ഹോണ്ട WR-V ആണ് കേട്ടോ. ഏറ്റവും full load, button start, sunroof, എല്ലാ ഫീച്ചേഴ്സും വരുന്ന ഫോൾഡബിൾ മിറർ, സൈഡ് മിറർ, അതേപോലെ അലോയ് വീൽ തുടങ്ങി, അതായത് 2017-18 ഇറങ്ങിയ എല്ലാ ഫീച്ചേഴ്സും ഉള്ള ഒരു അടിപൊളി WR-V red colour, repaint കയറ്റാത്ത വണ്ടിയാണ്, ജസ്റ്റ് പോളിഷ് ചെയ്ത് വെച്ചിട്ടുള്ളൂ. ഈ ഒരു വണ്ടി കൊടുക്കാണ്ട് 8.25 ചോദിക്കുന്നുണ്ട്, കമ്മിയാക്കി കൊടുക്കാം. അതേപോലെ ഇനോവ ആണെങ്കിൽ 2015 മോഡൽ റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്. സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന ഒരു വണ്ടി കൂടിയാണ്. ടൈപ്പ് 4 തന്നെയാണ്. 2015 മോഡൽ 16 രജിസ്ട്രേഷൻ ആട്ടോ. ഈ വണ്ടി കൊടുക്കാണ്ട് ഈ നമ്മൾ പരിചയപ്പെടുന്ന ഏതൊരു വാഹനത്തിന്റെ ഫോട്ടോസ് ഫുൾ ഡീറ്റെയിൽ ഞാൻ പറയാൻ വിട്ടുപോയ ഏത് ഡീറ്റെയിൽ വേണമെങ്കിലും നിങ്ങൾ ചോദിച്ചോളി. അതിന്റെ ഫുൾ ഡീറ്റെയിൽ വാട്സപ്പിൽ ഞാൻ അയച്ചു തരാം കേട്ടോ. അതേപോലെ അതായത് ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു ഹോണ്ട സിറ്റിയാണ്. 7.25 ലക്ഷം റുപ്യ നമ്മൾ ചോദിക്കണ വില കമ്മിയാക്കി കൊടുക്കാൻ മാത്രമല്ല, അത് ഫുൾ ലോണിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. 2017-18 ഹോണ്ട സിറ്റി ഡീസൽ വി ആണ് കേട്ടോ. അതേപോലെ അലോയ് വീല് കാര്യങ്ങൾ, അതേപോലെ വീതി കൂടിയ ഫുൾ കട്ട ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്. എല്ലാ ഓപ്ഷനും വരുന്ന ഒരു വാഹനമാണ്. സൺറൂഫ് വരുന്നില്ല. VX അല്ല, വി ആണ്. അതേപോലെ 2015 മോഡൽ VDI ഓപ്ഷനിൽ വരുന്ന ഒരു സ്വിഫ്റ്റ് നമ്മളെ കയ്യിൽ വരുന്നുണ്ട്. അതേപോലെ എക്കോസ്പോർട്ട് രണ്ടെണ്ണം വരുന്നുണ്ട്. 2016 ആണ്, 5.30 ആണ് വില. അതേപോലെ 2014-ഉം ടൈറ്റാനിയത്തിൽ വരുന്ന ഡീസൽ തന്നെ വരുന്ന സെയിം വരുന്ന ഒരു വണ്ടി കൂടി ഉണ്ട്. അത് 5.25 ലക്ഷം റുപ്യാണ് ചോദിക്കുന്നത്. നമുക്ക് കമ്മിയാക്കി കൊടുക്കാൻ പറ്റും. അതേപോലെ പെട്രോള് VXIയിൽ വരുന്ന 2014 മോഡലിൽ വരുന്ന 3.80 വില ചോദിക്കുന്ന ഒരു വണ്ടി വരുന്നുണ്ട്. അതേപോലെ 2015 മോഡല് ലിവ 3.5 ലക്ഷം റുപ്യക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. സോറി, 4.5 ലക്ഷം റുപ്യ കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. 2015 ലിവ വരുന്നുണ്ട്. GD ആണ്. എയർ ബാഗ് അടക്കം വരുന്ന റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്. പിന്നെ നാനോ വരുന്നുണ്ട്. അതേപോലെ റിറ്റ്സ് ആണെങ്കിൽ 13 14 വണ്ടി, 14 രജിസ്ട്രേഷനിൽ വരുന്ന റിറ്റ്സ് ഒറിജിനൽ കേരള വണ്ടി നമുക്ക് 3.5 ലക്ഷം റുപ്യ കൊടുക്കാൻ പറ്റും. അതേപോലെ ലീവ് ആണെങ്കിൽ കേരള വണ്ടി നമ്മുടെ അടുത്തുണ്ട്. 2012 മോഡൽ സിംഗിൾ ഓണർ കേരള വണ്ടിയാണ്. അൾട്ടോ ആണെങ്കിൽ നമുക്ക് ഈ ഒരു വണ്ടി 1,20,000 റുപ്യ കൊടുക്കാൻ പറ്റും. 2009 ആണ്. അതേപോലെ i20 നമുക്ക് ഫുൾ ഓണിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. ഇത് 6 ലക്ഷം റുപ്യ ചോദിക്കേണ്ട, കമ്മിയാക്കി കൊടുക്കാൻ മാത്രമല്ല ഇത് ഫുൾ ഓണായി കൊടുക്കുക. ചിലപ്പോൾ ഈ ഞാൻ പറഞ്ഞില്ലേ, ഫുൾ ഓണുള്ള വണ്ടികൾ പൈസ ചിലപ്പോൾ നിങ്ങൾക്ക് അങ്ങോട്ട് കിട്ടുന്നുണ്ടാവും. 20-ഓ 30-ഓ 50 രൂപ ചിലപ്പോൾ അങ്ങോട്ട് തന്നെ കിട്ടിയെന്ന് വരും. അത് നിങ്ങൾ അടച്ചു കൊടുക്കേണ്ടി വരും, വേറെ കാര്യം. പിന്നെ 2004 വാഗനർ, നല്ല നീറ്റായി ഫുൾ വർക്ക് ചെയ്തിട്ടുള്ള അടിപൊളി വാഗനർ നമ്മുടെ അടുത്തുണ്ട്. ഇയോൺ ആണെങ്കിൽ 2016 മോഡൽ മാഗ്ന പ്ലസിൽ വരുന്ന ഇയോൺ ആട്ടോ. 17 മോഡലിൽ വരുന്ന മാഗ്ന പ്ലസിൽ വരുന്ന ഇയോൺ ആണ്. ആകെ 65,000 ഓടിയിട്ടുള്ളൂ. 2.65ആണ് നമ്മൾ ഉദ്ദേശിക്കുന്ന വില. ഇന്റീരിയർ ആണെങ്കിലും പുറഭാഗമാണെങ്കിലും നല്ല നീറ്റുള്ള AC power steering, ഫ്രണ്ടിൽ പവർ വിൻഡോ കാര്യങ്ങളൊക്കെ വരുന്ന ഒരു ഇയോൺ ആണ്. ഹോണ്ട സിറ്റി ഫുൾ ഓപ്ഷൻ വണ്ടി, VX sunroof അടക്കം വരുന്ന എല്ലാ ഫുൾ ഫീച്ചേഴ്സും ഉള്ള 2014 മോഡൽ 6.75 ലക്ഷം റുപ്യ ചോദിക്കുന്ന സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന യാതൊരുവിധ ആക്സിഡന്റോ റീപ്ലേസോ ഫ്ലഡോ ഒന്നുമില്ലാത്ത നല്ല നീറ്റായ ഒരു ഹോണ്ട സിറ്റി വരുന്നുണ്ട്. അമ്മ മറ്റേ ബലാനോ ആണെങ്കിൽ നമുക്കിത് ഫുൾ ഓണിൽ കൊടുക്കാം. 2015 16 ഫുൾ ഓണിൽ കൊടുക്കാൻ പറ്റുന്നൊരു ബലാനോ വരുന്നുണ്ട്. എക്കോസ്പോർട്ട് അതേപോലെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, നമുക്ക് 5.30-ന് കൊടുക്കാൻ പറ്റുന്ന, 5.30 ചോദിക്കുന്ന, കമ്മിയാക്കി കൊടുക്കട്ടോ, എക്കോസ്പോർട്ട് വരുന്നുണ്ട്. അതേപോലെ പഴയ ക്ലാസിക് വാഹനങ്ങൾ താല്പര്യമുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ലാൻസർ ആണിത്. ലാൻസർ കൊടുക്കാനുണ്ട്. ന്യൂ ഇയർ ആയിട്ട് നമുക്ക് പരമാവധി കമ്മിയാക്കി കൊടുക്കാൻ പറ്റും. അതേപോലെ ഹുണ്ടായുടെ വെർണ 2015 16 ഹുണ്ടായുടെ വെർണ അടിപൊളി വണ്ടിയാണ്. 5.5 റുപ്യ ചോദിക്കുന്നുണ്ട്, നമുക്ക് കമ്മിയാക്കി കൊടുക്കാം. 6 എയർ ബാഗ് അടക്കം വരുന്ന SX ഓപ്ഷനിൽ വരുന്ന ബട്ടൺ സ്റ്റാർട്ട് തുടങ്ങിയ എല്ലാ ഫീച്ചേഴ്സും വരുന്ന ഒരു അടിപൊളി വണ്ടിയാണ്. പിന്നെ ഫുൾ ഓണിൽ കൊടുക്കാൻ പറ്റുന്ന രണ്ട് വണ്ടികൾ കൂടി പരിചയപ്പെടാം. എസ് ക്രോസ് വരുന്നുണ്ട്. ഇത് 2015 മോഡൽ സിംഗിൾ ഓണർ 1,09,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടിയാണ്. ഫുൾ ഓണിൽ കൊടുക്കാൻ പറ്റും. അതേപോലെ 45,000 കിലോമീറ്റർ ഓടിയ VXI Dzire single use വണ്ടി, രണ്ടാമത്തെ RC ഓണർഷിപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. വെറും 45,000 ഓടിയിട്ടുള്ളൂ. ഫുൾ ഓണിൽ കൊടുക്കാൻ പറ്റും. ഫ്രണ്ട് ഗ്രില്ല് അതേപോലെ ബോണ്ടിനൊക്കെ ചെറിയ റീപ്ലേസ് വന്ന ഒരു വണ്ടിയാണ്. പിന്നെ സ്കോഡ റാപ്പിഡ് സെക്കൻഡ് ഓണർഷിപ്പിൽ നല്ല കരുത്തുറ്റ അടിപൊളി വണ്ടിയാണ്. കറക്റ്റ് കമ്പനി സർവീസ് ഉള്ള യാതൊരുവിധ മേജർ ആക്സിഡന്റോ ടോട്ടൽ ലോസോ ഒന്നും ഇല്ലാത്ത ഒരു വണ്ടി വന്നിട്ടുണ്ട്. ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത്. അതേപോലെ സിയാസ് ഇഷ്ടപ്പെടുന്ന കുറെ ആൾക്കാരുണ്ട്. സിയാസ് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് 2015 മോഡല് സിയാസ് അത് നമ്മളെടുത്തിട്ടുണ്ട്. അപ്പൊ ഏതൊരു വാഹനത്തെ കുറിച്ചും ഞാൻ ജസ്റ്റ് ഒരു വിവരണം മാത്രമേ തന്നിട്ടുള്ളൂ കേട്ടോ. ഏതൊരു വാഹനത്തെ കുറിച്ചും അറിയണമെങ്കിൽ വേഗം എന്റെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. വാട്സപ്പിൽ ഫോട്ടോ വേണമെങ്കിൽ ബന്ധപ്പെട്ട് അയച്ചാൽ മതി. വാട്സപ്പിൽ ആ ഫോട്ടോ വിട്ടുതരാം. ജസ്റ്റ് ഹായ്, എന്റെ ഈ നമ്പറിൽ വാട്സപ്പിൽ ഹായ് വിട്ടാൽ ഞാൻ കാറ്റലോഗ് വിട്ടുതരാം. എല്ലാ ഡീറ്റെയിലും കാര്യങ്ങളും ഉണ്ടാവും. നിങ്ങൾക്ക് ലോൺ വേണമെങ്കിൽ ലോൺ കേരളത്തിൽ എവിടെയും നമുക്ക് ചെയ്തു തരാൻ പറ്റും. അപ്പൊ ഇത്രയും നേരം എന്റെ ഒരു ചെറിയ വീഡിയോക്ക് വേണ്ടി സമയം ചെലവഴിച്ച എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.